കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ വാർഷിക സമ്മേളനം പത്തനംതിട്ട രാജീവ് ഭവനിൽ നടന്നു. DCC president professor Satheesh Kochuparambil ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന്റെ കോർപ്പറേറ്റ് പ്രീണന നയവും സാമാന്യ ജനത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ അവഗണിക്കുന്നതും രാജ്യത്തെ തകർക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കെപിസിസി നയരൂപീകരണ സമിതി ചെയർമാൻ ജെ.എസ്. അടൂർ മുഖ്യ പ്രഭാഷണം നടത്തി. ഗാന്ധി ദർശൻ വേദി സംസ്ഥാന സെക്രട്ടറി ബിനു എസ് ചക്കാലയിൽ ആമുഖ പ്രഭാഷണം നടത്തി. കെപിജിഡി ജില്ലാ ചെയർമാൻ കെ.ജി. റെജി അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയവും സാമ്പത്തിക വികസനവും എന്ന വിഷയത്തിൽ പ്രദീപ് കുളങ്ങര പ്രഭാഷണം നടത്തി. ഗാന്ധി ദർശൻ സംസ്ഥാന ഗവേണിംഗ് ബോഡി മെമ്പർ ഡോക്ടർ ഗോപി മോഹൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീദേവി ബാലകൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ എലിസബത്ത് അബു, ഏബൽ മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈനി ജോർജ്, അബ്ദുൽ കലാം ആസാദ്, സെക്രട്ടറിമാരായ ജോസ് പനച്ചക്കൽ, അനൂപ് മോഹൻ, കസ്തൂർബ ദർശൻ വേദി ജില്ലാ ചെയർപേഴ്സൺ ലീല രാജൻ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ എ.ആർ. ജയപ്രസാദ്, എം.ടി. ഷാമോൽ, കലാധരൻ പിള്ള, നിയോജക മണ്ഡലം സെക്രട്ടറി പ്രകാശ് പേരങ്ങാട്ട്, അഡ്വക്കേറ്റ് ഷെറിൻ എം തോമസ്, മറിയമ്മ തരകൻ, വിജയലക്ഷ്മി ഉണ്ണിത്താൻ, ഉഷ തോമസ് എന്നിവർ സംസാരിച്ചു. 91 മലയാളം ന്യൂസ്, പത്തനംതിട്ട.